കേരളം പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി മാറിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മുപ്പത്തി അയ്യായിരം കോടി രൂപ റോഡ് വികസനത്തിന് മാത്രമായി സർക്കാർ അനുവദിച്ചെന്നും മന്ത്രി പറഞ്ഞു. മുക്കം പാലത്തിന്റെയും ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഹന സാന്ദ്രത വർദ്ധിച്ചു വരുന്ന കാലത്ത് മുക്കത്തെ ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടാമത് ഒരു പാലം നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തത്. ഇതിനായി ഏഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. മുക്കത്തെ റോഡുകൾ വികസിച്ചു കഴിഞ്ഞു. അതിനനുസരിച്ച് പാലവും വേണം. എങ്കിൽ മാത്രമേ തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുവാൻ സാ കഴിയൂ. അതിലേക്കുള്ള പ്രധാന ചുവടുവെപ്പാണ് പുതിയ പാലം. അതോടൊപ്പം മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണം രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. മുക്കം ടൗണിൽ നടപ്പിലാക്കിയ ആദ്യഘട്ട പദ്ധതി വലിയ തോതിൽ ശ്രദ്ധ ആകർഷിച്ചതാണ്. അതിന്റെ രണ്ടാം ഘട്ടത്തിനു വേണ്ടി നാല് ദശാംശം എട്ട് കോടി രൂപയാണ് അനുവദിച്ചത്. മുക്കം ടൗണിലെ ഏഴ് റോഡുകൾ മനോഹരമായി നവീകരിക്കുകയാണ്. മുക്കം എസ് കെ പാർക്ക് നവീകരണവും ഈ പദ്ധതിയുടെ ഭാഗമായി നടക്കും. വളർന്നു വരുന്ന ടൗൺ എന്ന നിലയിൽ മുക്കത്തെ നഗര റോഡുകളുടെ വികസനമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പദ്ധതിയും സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടണം. രണ്ട് പദ്ധതികളും മുക്കത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളായി മാറും.